ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നവോത്ഥാന കേരളത്തിന് ഏറെ സംഭാവന നൽകിയ ഒരു വ്യക്തിയാണ് മന്നത്ത് പത്മനാഭൻ. നമുക്കറിയാം, ഇസ്ലാമിലെ ഒരുപാട് നേതാക്കളുണ്ട്. ഏതെങ്കിലും ഇപ്പോൾ ഒരു വക്കം അബ്ദുൽ ഖാദർ മൗലവി, അദ്ദേഹം ഈ നാടിന് ചെയ്തിരിക്കുന്ന സേവനം വളരെ വലുതാണ്. ഇപ്പോ ഏതു മത നേതാവാണെങ്കിലും ശരി, ഇനി മതത്തിൽ വിശ്വാസമുള്ള വ്യക്തിയാണെങ്കിലും അല്ലെങ്കിൽ നാടിന് ചെയ്തിരിക്കുന്ന സേവനം സേവനം തന്നെയാണ്. നവോത്ഥാന ലോകത്തിന് തന്നെ കേരളത്തിന്റെ ഒരു സംഭാവനയാണ് മന്നത്ത് പത്മനാഭൻ എന്ന വ്യക്തി. അപ്പോ ഇസ്ലാമിലെ ഒരു നേതാവ്, ഒരു മുസ്ലിം നേതാവ്, അദ്ദേഹം ചെയ്ത സംഭാവനകളെയൊക്കെ നിരാകരിച്ച് ജനം TV ഒരു വാർത്ത ചെയ്താൽ എങ്ങനെയിരിക്കും? നമ്മള് ഒരുപാട് മത നേതാക്കൾ, മതവിഭാഗത്തിലാകട്ടെ അതല്ലാതെയാകട്ടെ, എല്ലാ മതങ്ങളിൽ നിന്നുമുള്ള നേതാക്കൾ അഹോരാത്രം പ്രയത്നിച്ചത് കൊണ്ട് തന്നെയാണ് നാടിന് ഈ വിധത്തിലുള്ള മാറ്റമുണ്ടായത്. അതല്ലാതെ പെട്ടെന്ന് മാറ്റം ആകാശത്ത് നിന്നൊരു ബോൾ രൂപത്തിൽ വന്നിട്ട് പൊട്ടി മാറ്റമുണ്ടായതൊന്നുമല്ല. ഒരുപാട് ആളുകളുടെ അധ്വാനം തന്നെയാണ്. കേരളത്തിലെ സാമൂഹിക സാമുദായിക നവോത്ഥാന ചരിത്രത്തിൽ ഒഴിച്ചു നിർത്താൻ സാധിക്കാത്ത പേരുകളിൽ ഒന്നാണ് മന്നത്തിൻ്റെത്. ചങ്ങനാശ്ശേരിയിലെ പെരുന്നയില് 1878 ജനുവരി 2-നാണ് മന്നത്ത് പത്മനാഭന്റെ ജനനം. ഹൈന്ദവ ഏകീകരണം എന്നത് വിദൂര സ്വപ്നമായിരുന്ന കാലത്ത് അതിനായി സദാ പ്രയത്നിച്ച മന്നത്ത് പത്മനാഭൻ ഗാന്ധിജിയുടെ നിർദ്ദേശത്തെ തുടർന്ന് വൈക്കം സത്യാഗ്രഹത്തിൽ അവർണർക്ക് പിന്തുണയേകിക്കൊണ്ട് തിരുവനന്തപുരത്തേക്കൊരു പദയാത്ര നയിച്ചു. കൊടുമ്പിരി കൊണ്ട ജാതീയതയ്ക്കെതിരെ ശക്തമായ സന്ദേശവും പ്രതിരോധവും തീർത്ത് സവർണ ജാഥയുമായി സമൂഹത്തിലേക്ക് കടന്നുവന്ന മന്നത്ത് കേരള സാമൂഹിക രാഷ്ട്രീയ ചരിത്രത്തിൽ സ്വന്തമായ ഒരു സ്ഥാനം നേടിയെടുത്തിട്ടുണ്ട്. ഇപ്പോ ജാതിയും മതവും ഒക്കെ വിശ്വസിക്കുന്നവർക്കാകാം, അതൊരിക്കലും മറ്റൊരാളുടെ മനുഷ്യാവകാശത്തെ ഹനിക്കുന്നതാകരുത്. മതമൊക്കെ ഓരോരുത്തരുടെയും സ്വകാര്യതകളാണ്. ആശാൻ പള്ളിക്കൂടത്തിൽ ആരംഭിച്ച പഠനം പണമില്ലാത്തതിന്റെ പേരിൽ തുടർന്ന് പഠിക്കാൻ സാധിക്കാതെ 4ാം ക്ലാസ്സിൽ അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. എന്നിട്ടും കൈയക്ഷരം നന്നാക്കാൻ വേണ്ടി പ്രവൃത്തി കച്ചേരിയിൽ പോയി തമിഴും മലയാളവും പഠിക്കുവാണ്. പഠിക്കാനുള്ള അദ്ദേഹത്തിന്റെ ഒരു ത്വരയാണത്. 15-ാം വയസ്സിൽ വീണ്ടും സർക്കാർ പള്ളിക്കൂടത്തിൽ ചേരുന്നു. വീട്ടിലെ ബുദ്ധിമുട്ട് കാരണം താലൂക്ക് കച്ചേരിയിൽ പോയി ഹർജി എഴുതി കൊടുത്ത് ഔദ്യോഗിക ജീവിതം ആരംഭിക്കുവാണ്. 1075 അഞ്ചിലാണ് സ്കോളർഷിപ്പോടുകൂടി തിരുവനന്തപുരത്ത് സർക്കാർ ട്രെയിനിങ് സ്കൂളിൽ പഠിക്കാൻ അവസരം ലഭിക്കുന്നത്. അന്ന് 1075 മാർക്ക് എന്നൊക്കെ പറഞ്ഞാല് നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത രൂപത്തിലുള്ള മാർക്കാണ്.
അങ്ങനെ ഉയർന്ന മാർക്കോടുകൂടി അദ്ദേഹം വിജയിക്കുകയാണ്. ട്രെയിനിങ് സ്കൂളിൽ പഠിക്കാൻ അവസരം ലഭിച്ചു. അവിടെയും ഉയർന്ന മാർക്കോടുകൂടി വിജയിച്ചു. അധ്യാപകനായി ജോലിയിൽ പ്രവേശിക്കുകയും പിന്നീട് പല സ്കൂളുകളിലെയും പ്രധാന അധ്യാപകനായി. തുടർന്ന് 1905-ൽ സ്വന്തം പ്രയത്നത്താൽ അഭിഭാഷകനായ വ്യക്തിയാണ് മന്നത്ത് പത്മനാഭൻ. കേരളത്തിലെ നായർ സമുദായത്തിന് കൃത്യമായ ഒരു ലക്ഷ്യബോധം സൃഷ്ടിക്കുന്നതിനായി സ്ഥാപിച്ച നായർ സർവീസ് സൊസൈറ്റിയുടെ സ്ഥാപക ജനറൽ സെക്രട്ടറിയായും പ്രസിഡന്റായും പ്രവർത്തിച്ചു. സമുദായത്തിന്റെ മാർഗദർശിയായി തുടർന്ന അദ്ദേഹം 31 വർഷക്കാലം സമൂഹത്തിലെ വിവിധ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്തു. ഗുരുവായൂർ സത്യാഗ്രഹം, സവർണ ജാഥ ഇതൊക്കെ മന്നത്തിന്റെ സംഘടനാ മികവിന്റെ തെളിവാണ്. 1970 ഫെബ്രുവരി 25-ന് അന്തരിച്ച മന്നത്ത് പത്മനാഭന്റെ പ്രഭാവം ഇന്നും സമൂഹത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. RSSന്റെ ദ്വിതീയ സർസംഘചാലകായിരുന്ന ഗുരുജി ഗോൾവാൾക്കർ അദ്ദേഹം പോലും പങ്കെടുത്ത ചടങ്ങിൽ മന്നം പങ്കെടുത്ത് സംസാരിച്ചിട്ടുണ്ട്. RSS Ernakulam ശാഖാവാർഷികത്തിലാണ് മന്നം പങ്കെടുത്തത്. ഗാന്ധി വധത്തിന്റെ പേരിൽ RSS പ്രതിപട്ടികയിൽ നിൽക്കുമ്പോൾ ആ സമയത്ത് പോലും മന്നം ശക്തമായ വാക്കുകളിൽ സംഘത്തെ അനുകൂലിച്ചിരുന്ന വ്യക്തിയാണ്. ഹിന്ദുക്കളുടെ ആലംബവും ആശാകേന്ദ്രവും RSS എന്ന റിപ്പോർട്ട് 1957-ൽ കേസരിയിൽ പ്രസിദ്ധീകരിച്ചതാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഒരുപാട് സേവനങ്ങൾ ഇന്നും അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകൾ എടുത്തു പറയുന്നു. കേരളത്തിൽ അധികാരമേറ്റ EMS മന്ത്രിസഭാ സെല്ല് ഭരണത്തിലൂടെ കൊടിയ മർദ്ദനങ്ങൾ അഴിച്ചുവിട്ട സമയത്ത് ശക്തമായ സമരങ്ങളിലൂടെ സർക്കാരിനെതിരെ വിവേചന സമരം നയിക്കുകയും സർക്കാരിനെ താഴെയിറക്കുകയും ചെയ്തതിന് പ്രധാനിയാണ് ഇദ്ദേഹം. സജീവമായി സംഘടനാ ചുമതലകളിൽ പ്രവർത്തിക്കുന്നതിനിടയിലും 1970 ഫെബ്രുവരി 25-നാണ് മന്നത്ത് പത്മനാഭനെ മരണം കവർന്നെടുക്കുന്നത്. ആ മനുഷ്യൻ കേരളം വിട്ടു പിരിഞ്ഞിട്ട്, അദ്ദേഹത്തെ സ്നേഹിക്കുന്ന കുടുംബാംഗങ്ങളെ വിട്ടു പിരിഞ്ഞിട്ട് 53 കൊല്ലങ്ങൾ കഴിഞ്ഞിട്ടും അദ്ദേഹം മുന്നോട്ട് വെച്ച ആശയങ്ങളും അദ്ദേഹത്തിന്റെ കഠിനമായ പ്രയത്നങ്ങളും ലക്ഷ്യങ്ങളും ആദർശങ്ങളും ഇന്നും സമൂഹത്തിൽ പ്രതിഫലിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ കേരള സമൂഹം ഉയർന്നതിന്റെ ഉണർന്നതിന്റെയും ഒക്കെ പിന്നിലെ പേരുകളിൽ നിന്നും മന്നത്തിന്റെ പേര് മാറ്റി നിർത്താൻ കഴിയില്ല. സാമൂഹിക പരിഷ്കർത്താവും കേരളത്തിന്റെ നവോത്ഥാന പ്രവർത്തനങ്ങളുടെ ശക്തനായ പ്രവർത്തകനുമായ അദ്ദേഹത്തെ ഭാരത കേസരി സ്ഥാനം, പത്മഭൂഷൺ എന്നിവ നൽകി ഭാരതം ആദരിച്ചിട്ടുണ്ട്.
നവോത്ഥാന ലോകത്തിന് കേരളത്തിന്റെ സംഭാവനയായ മന്നത്ത് പത്മനാഭന്റെ 53-ാം സമാധി ദിനത്തിലാണ് അനന്തകോടി ജനങ്ങൾ അദ്ദേഹത്തിന് പ്രണാമമർപ്പിക്കുന്നത്. ഈ സമയത്തിൽ അദ്ദേഹത്തെ ഏതെങ്കിലും മാധ്യമമോ ഏതെങ്കിലും വ്യക്തികളോ ഏതെങ്കിലും മാധ്യമ പ്രവർത്തകരോ അവഹേളിച്ചാൽ കേരളത്തിന്റെ നവോത്ഥാന പ്രവർത്തനങ്ങളോട് തിരിഞ്ഞു നിൽക്കുന്ന സമീപനമായിരിക്കും അത് എന്നുകൂടി പറഞ്ഞ് മീഡിയ വണ്ണിന്റെ ഒരു വാർത്ത കൂടി കാണാം. മീഡിയ വണ്ണ് മന്നത്തെ അപമാനിക്കുന്ന രൂപത്തിൽ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചു. അതിനെ സംബന്ധിച്ച് ശ്രീജിത്ത് പന്തളം വിളിക്കുവാണ് മീഡിയ വണ്ണിലേക്ക്, അതിന്റെ ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടി. നോക്കാം.
Hello, Meera TV.
Hello hello ആ മീഡിയ വണ്ണല്ലേ?
Hello hello hello. അതെ.
ആ നമസ്കാരം. ഞാൻ രാവിലെ വിളിച്ചിരുന്നു. ആ സമയത്ത് 11 മണി കഴിഞ്ഞ് ഈ ഔട്ട് ഓഫ് ഫോക്കസ് എന്നൊരു പ്രോഗ്രാമില്ലേ, ഒരു മൂന്ന് പേരുടെ ചർച്ച.
ആ ആ
ആ അവിടെ അതിന്റെ അവിടെ നിന്ന് കണക്ട് ചെയ്യുന്ന 11 മണി കഴിയുമെന്ന് പറഞ്ഞു. അവിടെ ഒന്ന് കണക്ട് ചെയ്തൊരു.
ആ കണ്ടു. ആരാ വിളിക്കുന്നത്?
എന്റെ പേര് ശ്രീജിത്ത് എന്നാണ്.
ആ okay.
Hello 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 ആ ഇത് ഔട്ട് ഓഫ് ഫോക്കസ് എന്ന പ്രോഗ്രാമിന്റെ ഡെസ്കിലേക്കാണോ വന്നേക്കുന്നത്?
Hello hello, പറയൂ. ഔട്ട് ഓഫ് ബോക്സിന്റെ ഡെസ്ക് ഉച്ചയ്ക്ക് ശേഷമേ ഓപ്പൺ ആവുള്ളൂ.
ഉള്ളോ? അല്ല, ഇത് ജനറൽ എൻക്വയറി ആണോ?
ഇത് ഡെസ്കിലാണ്, ന്യൂസ് ഡെസ്കിലാണ്. പറഞ്ഞോളൂ, എന്താ കാര്യം പറ.
ആണല്ലേ? ആ ആ ചേട്ടാ, നമ്മുടെ ഇന്നലെ ഒരു പ്രോഗ്രാം, നമ്മുടെ ഔട്ട് ഓഫ് ഫോക്കസ് പറഞ്ഞ പരിപാടിയല്ലേ, നമ്മുടെ പ്രമോദ് രാമനും അജിത് സുബൈറോടുള്ള പ്രോഗ്രാമില്ലേ?
ആ അതെ.
അപ്പൊ അതിനകത്ത് ഇന്നലെ നമ്മുടെ പിന്നെ മന്നത്ത് പത്മനാഭനെ കുറിച്ച് ഒരു ചർച്ചയുണ്ടായിരുന്നല്ലോ.
ആ
അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ട് അത് അവര് പിന്നെ ഈ ട്രോളാൻ വേണ്ടി ചെയ്താണോ, ഒരു കോമഡി പ്രോഗ്രാം എന്ന രീതി ചെയ്താണോ, അവർ ഉത്തമ വിശ്വാസത്തിൽ ഉറപ്പിച്ച് പറഞ്ഞത് തന്നെയാണോ അവർ ആ പറഞ്ഞ വാചകങ്ങളൊക്കെ? കാരണം ചരിത്രത്തിൽ ഇതുവരെ കേട്ടിട്ടില്ലാത്ത ചില വാചകങ്ങളാണ് അവർ പറഞ്ഞത്.
ഉം.
അദ്ദേഹത്തെ കുറിച്ച്, ഈ ഭാരതകേസരി മന്നത്ത് പത്മനാഭനെ കുറിച്ച് ഇന്നത്തെ കാലഘട്ടം വരെ ഇതുവരെ ആരും പറഞ്ഞിട്ടില്ലാത്ത വളരെ മോശം പദപ്രയോഗങ്ങളാണ് അവർ ഉദ്ദേശിച്ചത്.
ആ
അവരദ്ദേഹം പറഞ്ഞത് അദ്ദേഹം അപരമത വിദ്വേഷം മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ആളും അതുപോലെ ആ സംസാരമൊക്കെയാണ്. അതായത് കൊല്ലത്തെങ്ങാണ്ടുള്ള ഒരു പ്രസംഗത്തെ സംബന്ധിക്കുന്നതിന് ആധികാരികമായ രേഖയെങ്കിലും നിലവിലില്ലാത്ത ഒരു വിഷയത്തെ പറ്റി പോലും ഇതിനകത്ത് പറഞ്ഞു. അത് അദ്ദേഹത്തിന്റെ പേര് ചാർത്തി കൊടുത്തുകൊണ്ട് അദ്ദേഹം അന്ന് പറഞ്ഞത്, അന്ന് പ്രസംഗത്തിൽ സംസാരിച്ചത് പോലും അങ്ങനെയല്ലല്ലോ.
ഉം.
അദ്ദേഹം അന്ന് പറഞ്ഞത് ഈ കമ്മ്യൂണിസ്റ്റുകാരനൊപ്പം നിൽക്കുന്ന ആ ഈഴവ കൂട്ടത്തിലുള്ള ആൾക്കാരെ വിശ്വസിക്കണമെന്നൊരു വാചകം അന്നെന്ന് പറഞ്ഞു അല്ലേ? അതായിരുന്നു അന്ന് പറഞ്ഞേ. കമ്മ്യൂണിസ്റ്റുകാരനൊപ്പം നിൽക്കുന്ന ആൾക്കാർ നമ്മുടെ കൂട്ടത്തിൽ നിന്നുകൊണ്ട് ഈ ഈഴവ സമുദായത്തിലുള്ളവർ നമ്മുടെ ഒപ്പം നിൽക്കുന്നുണ്ട്, പക്ഷെ ആ കൂട്ടത്തിൽ നിന്ന്
സന്ദർഭോചിതമായും അവസരോചിതമായും പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കുക തന്നെ വേണം. എന്നൊരു മാധ്യമത്തിൽ വിളിച്ച് എന്തുകൊണ്ടാണ് നിങ്ങൾ ആ വാർത്ത പ്രസിദ്ധീകരിച്ചത്, നിങ്ങൾ ആ പറഞ്ഞതിന്റെ ആധികാരികത എന്താണ് എന്ന് ചോദിക്കാൻ ധൈര്യമുള്ള ആളുകൾ ഈ സമൂഹത്തിലുണ്ട്.
ഒറ്റുകാരായിട്ടുള്ളവർ ഇവരുടെ കൂട്ടത്തിലുള്ളവരുണ്ട് എന്നാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്. അല്ലാതെ ഈഴവരെ അധിക്ഷേപിച്ച് അദ്ദേഹം പറഞ്ഞിട്ടില്ല.
ഉം.
അപ്പം പിന്നെ ഈ അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സഭയെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ട് വിമോചന സമരം നടത്തിയ ആൾക്കാരുടെ കൂട്ടത്തിൽ ക്രിസ്തീയ സഭകളുണ്ടല്ലോ, എന്താ അവരെ കുറിച്ച് പറയാഞ്ഞേ?
അവരെ കുറിച്ച് ഇവരെ ഈ ഔട്ട് ഓഫ് ഫോക്കസ് ചർച്ച ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഒരു ഐഡിയ എന്താണെന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലായിരുന്നത് ഈ കഴിഞ്ഞ ദിവസം രാമജന്മഭൂമി പരിപാടിയായി ബന്ധപ്പെട്ടിട്ടുള്ളതിന്റെ അക്ഷരമൊക്കെ സ്വീകരിക്കുന്നതൊക്കെ കണ്ടു. അങ്ങനെയാണെങ്കിൽ വെള്ളാപ്പള്ളി സ്വീകരിച്ചായിരുന്നു കേട്ടോ. വെള്ളാപ്പള്ളിയുടെ ഭാര്യയും ഈ സംഭവം സ്വീകരിച്ചായിരുന്നു, അക്ഷരം സ്വീകരിച്ചായിരുന്നു. അപ്പൊ ഈ ചർച്ചയ്ക്കകത്ത് ഇവർ പറഞ്ഞിരിക്കുന്നത് ചരിത്രത്തിൽ ഇന്നേ വരെ കേട്ടുകേൾവിയില്ലാത്ത കേരളത്തിന്റെ നവോത്ഥാന നായകന്മാരുടെ മുൻപന്തിയിൽ നിലയിൽ നിൽക്കുന്ന ഒരാളായ മന്നത്ത് പത്മനാഭനെ കുറിച്ച് ഇങ്ങനെ ഒരു സംഭവം പറയേണ്ട കാര്യം എന്തായിരുന്നു? ആ ചേട്ടാ, നിങ്ങളുടെ ഒരു ചാനലിന്റെ നിങ്ങളുടെ ചാനലിന്റെ സ്റ്റാൻഡാണല്ലോ നിങ്ങൾ ആ പ്രോഗ്രാമിനകത്തൂടെ പറഞ്ഞേക്കുന്നത്.
ആയിക്കോട്ടെ, ഞങ്ങൾ അവരോട് സംസാരിക്കാം കേട്ടോ, അവരെ അറിയിക്കാം.
ഏതോ കേൾക്കുന്നില്ല.
നിങ്ങൾ പറഞ്ഞ കാര്യം അവരെ അറിയിക്കാം കേട്ടോ.
അല്ല, അങ്ങനെ പറഞ്ഞ കാര്യം അറിയിക്കുന്ന മാത്രമല്ല, ഇത് സ്വാഭാവികമായിട്ടും നമ്മൾ അതിന് നിങ്ങൾക്ക് പേരിൽ ഒരു വക്കീൽ നോട്ടീസ് അയക്കുന്നുണ്ട്. കാരണം നിങ്ങളൊരു സമുദായത്തെയും നിങ്ങളൊരു കേരളത്തിന്റെ ഒരു നവോത്ഥാന നായകനെയുമാണ് നിങ്ങൾ ആക്ഷേപിച്ചേക്കുന്നത്. അപ്പൊ ആ സംഭവത്തിന് മുമ്പ് നമ്മൾ നിങ്ങളെ അറിയിക്കാന്നുള്ള നമ്മുടെ ബാധ്യതയുണ്ടല്ലോ.
ഓക്കെ.
കാരണം എന്റെ പേര് ശ്രീജിത്ത് എന്നാണ്.
എന്താ പേരെന്താ ചേട്ടൻ്റെ പേരെന്താ?
ഞാൻ പത്തനംതിട്ട പന്തളം സ്വദേശിയാണ്. ഞാൻ ഹിന്ദു സംഘടനാ പ്രവർത്തകനാണ്. അപ്പോ നിങ്ങൾ ഈ പറയുന്ന പിന്നെ ഈ സബ്ജക്റ്റുകൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ഉത്തമ ബോധ്യത്തിലാണല്ലോ ചാനലിൽ സംപ്രേഷണം ചെയ്തേക്കുന്നത്.
അത് നമ്മുടെ സംസാരിച്ച ആളുകളൊക്കെ ഉച്ചയ്ക്ക് ശേഷം എത്തുള്ളൂ, അവരിവിടെ ഇല്ല.
അല്ല, അവരെ കുറിച്ച് പറഞ്ഞു, അവരെ കുറിച്ച് വിളിക്കാൻ വേണ്ടി ഇങ്ങനെ പുറകെ പുറകെ വിളിച്ച് നടക്കേണ്ട കാര്യം എനിക്കില്ലല്ലോ.
ഈ പറയുന്ന കാര്യം ഞങ്ങൾ നിങ്ങൾ പറഞ്ഞ കാര്യം ഇല്ല, നിങ്ങൾ പറയട്ടെ, നിങ്ങൾ പറയേണ്ട കാര്യം പറഞ്ഞല്ലോ.
അതായത് നമ്മൾ ഈ സാധനം കണ്ടപ്പോ ഒന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് ഒരു പ്രാവശ്യം ബാൻ കിട്ടിയ ചാനലാണ്. നിങ്ങളെന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ ചാനലാണ്. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നതിന്റെ കൺസെപ്റ്റ് എന്ന് പറയും, ജമാഅത്തെ ഇസ്ലാമിയുടെ കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ മോചന ഇസ്ലാമിലൂടെ എന്നാണ്.
ആദ്യം പറഞ്ഞ എന്ത് അല്ല അല്ല അല്ല, അതിനു മുമ്പ് വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, അതിന് മുമ്പ് നിങ്ങൾ പറഞ്ഞൊരു കാര്യം എന്തായിരുന്നു?
ഒരു പ്രാവശ്യം ബാൻ കിട്ടിയ ചാനലാണ്.
ആ ഓക്കെ, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം, എനിക്ക് അറിയുന്ന എനിക്ക് പറഞ്ഞുതരാൻ പറ്റുമല്ലോ. ഇന്ത്യയുടെ മോചന ഇസ്ലാമിലൂടെ എന്ന് പറഞ്ഞത് ജമാഅത്ത് ഇസ്ലാമിയിലെ സിമി എന്ന് പറയുന്ന സംഘടനയാണ്.
അയ്യോ അയ്യോ, വളരെ പാവം പിടിച്ച ആൾക്കാരായിരുന്നല്ലേ ഈ ആൾക്കാരുടെ ഒക്കെ മുഖം. ഈ ആൾക്കാരുടെ എല്ലാത്തിന്റെയും മുഖം ഒന്നാണ് സഹോദര, പല പേരിൽ വരുന്നത് മാത്രമേ ഉള്ളൂ. 4 തവണ നിരോധിക്കപ്പെട്ടപ്പോ അവസാനം പോപ്പുലർ ഫ്രണ്ട് എന്ന് പറഞ്ഞൊരു സാധനം വന്നിരുന്നു. ഇപ്പൊ ലാസ്റ്റിൽ അത് നിരോധിച്ചു. പലതവണ ഇത് പേര് മാറ്റി വരുന്നതുകൊണ്ടാണ് അടിവേര് പൊക്കാൻ വേണ്ടി കേന്ദ്ര ഇന്റലിജൻസിന്റെ റിപ്പോർട്ട് പ്രകാരം അണ്ണന്മാരെ തലയോടെ കൊണ്ടുപോയത്.
നിങ്ങളുടെ പ്രസംഗം മുഴുവൻ കേൾക്കാൻ, ഹലോ, നിങ്ങളുടെ പ്രസംഗം മുഴുവൻ കേൾക്കാൻ എനിക്കിപ്പോ സമയമില്ല.
എനിക്ക് നിങ്ങളുടെ പ്രസംഗം കേൾക്കാൻ താല്പര്യമില്ല.
ഞാൻ പറയേണ്ട കാര്യം
അതായത് നിങ്ങളുടെ ചാനലിന്റെ തലപ്പത്തിരിക്കുന്ന ആൾക്കാരുടെ സുഖം വരാൻ വേണ്ടിയിട്ട് ഒരു സമുദായത്തിനെ മുഴുവൻ അധിക്ഷേപിക്കുക എന്ന് പറയുന്നത് തീരെ ശരിയായ നടപടിക്രമമല്ല. നിങ്ങൾ അതിന് നിയമപരമായ നടപടികൾ സ്വീകരിക്കാം. അപ്പൊ അത് നിങ്ങൾ നേരിട്ടാൽ മതി.
തീർച്ചയായും തീർച്ചയായും, ഓക്കെ, തീർച്ചയായും.
അവരോട് പറയണം. അവരൊക്കെ ഇതുപോലെ നാറിയ പരിപാടി പോക്കത്തരം പറയുന്ന ഇവരുടെയൊക്കെ വലിയ മതപ്രഭാഷകർ എന്ന് പറഞ്ഞുകൊണ്ട് യൂട്യൂബിലൂടെ തെമ്മാടിത്തരം പ്രചരിപ്പിക്കുന്നവർക്കെതിരെ കൂടി പറയാൻ പാടില്ല കേട്ടോ.
ആയിക്കോട്ടെ
അശ്ലീലത പ്രചരിപ്പിക്കുന്ന കുറെ അണ്ണന്മാരുണ്ടല്ലോ, അവർക്കെതിരെ കൂടെ പറയാൻ പറയും. ധൈര്യം നട്ടലുണ്ടോ പറയാൻ പറ. അവസാനത്തെ പരിപാടിക്കകത്ത് യൂട്യൂബ് ചാനലുകളിൽ കൂടി
ആയിക്കോട്ടെ.
അതാണ്.
വന്നിരുന്നു.
അതായത് ഇന്ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലുണ്ട് 5 വയസ്സായ കുഞ്ഞിനെ പോലും കാമവെറിയോടുകൂടി കാണണമെന്ന് പറഞ്ഞ ബാലുശ്ശേരി 5 വയസ്സുള്ള കുഞ്ഞിനെ കാണുമ്പോൾ പുരുഷനിലെ പുരുഷ ഹോർമോൺ ഉണർന്നു പ്രവർത്തിക്കുമെന്നും ആ പുരുഷ ഹോർമോൺ അവനോട് പെണ്ണേ നീ വെറും ഒരു ഇറച്ചി കഷ്ണമാണ്, എനിക്ക് ഭോഗിക്കാനുള്ള ഇറച്ചി കഷ്ണമാണ് നീ എന്ന് പറഞ്ഞ് ഈ ഹോർമോൺ ഇയാളെ പ്രേരിപ്പിക്കുന്നത് കൊണ്ടാണ് 5 വയസ്സുള്ള കുഞ്ഞിനെ ബലാത്സംഗം ചെയ്യുന്നത് എന്നാണ് ബാലുശ്ശേരി പറഞ്ഞത്. എന്തേ അതുപോലെയുള്ള വൃത്തികെട്ട ഇത്തരം ഭോഗാസക്തി പൂണ്ട കാമഭ്രാന്തന്മാരെ കുറിച്ച് മീഡിയ വണ്ണും മാധ്യമങ്ങളുമൊന്നും എന്തുകൊണ്ടാണ് വാർത്തകൾ പ്രചരിപ്പിക്കാത്തത്? അപ്പോ അപര മത വിദ്വേഷം അത് തന്നെയാണ് ഇസ്ലാമിന്റെ അടിത്തറ. ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമം അത് പ്രസിദ്ധീകരിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ പിന്നെ ആരിൽ നിന്നത് പ്രതീക്ഷിക്കാനാണ്? അവസരോചിതമായി പ്രതികരിച്ച ശ്രീജിത്ത് പന്തളത്തിന് നന്ദി.